കെ സ്റ്റെഫിൻ കൂടി നമുക്കൊപ്പം ഇപ്പോൾ ചേരുന്നു. ഗോകുലം മെഡിക്കൽ കോളേജിൽ നിന്നാണ്. സ്റ്റെഫിൻ, അവിടെയാണല്ലോ ഷെമി, ഈ പ്രതിയുടെ മാതാവ്, ചികിത്സയിലിരിക്കുന്നത്. മൊഴിയെടുക്കാനുള്ള ശ്രമങ്ങൾ വിഫലമായി എന്ന് മനസ്സിലാക്കുന്നു. കാരണം സംസാരത്തിൽ വ്യക്തത ഇനിയും വന്നിട്ടില്ല, പൂർണ്ണ ആരോഗ്യവതിയായി തിരികെ എത്തിയിട്ടില്ല എന്നതുകൊണ്ട് തന്നെ ഏറ്റവും പുതിയ വിവരങ്ങൾ പങ്കുവയ്ക്കാനാവുക എന്തൊക്കെയാണ് സ്റ്റെഫിൻ?
മോത്തി, ഏറ്റവും പ്രധാനമായും ഷെമിയുടെ ആരോഗ്യനിലയിൽ പുരോഗതി ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായും ഇവിടെ നിന്ന് നൽകാൻ കഴിയുന്ന വിവരം. കാരണം രാവിലെ പോലീസ് ഇങ്ങോട്ടേക്ക് എത്തി മൊഴിയെടുക്കുന്നതിന് വേണ്ടി എത്തിയിരുന്നുവെങ്കിൽ പോലും അതിനോട് അവർക്ക് സംസാരിക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ട്. കാരണം എത്രമാത്രം ക്രൂരമായിട്ടാണ് ആ പ്രതിയുടെ ഓരോ നീക്കങ്ങളും എന്ന് ഇന്ന് നടന്ന ഇൻക്വസ്റ്റിലും അതോടൊപ്പം തന്നെ ഷെമിയുടെ ആരോഗ്യനിലയിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. ഷെമിയുടെ തലയിൽ മാത്രം പതിമൂന്ന് തുന്നിക്കെട്ടുകളുണ്ട്. ഒപ്പം തന്നെ മറ്റ് രണ്ടു പേർ, ഈ പ്രതിയുടെ സുഹൃത്തും അതോടൊപ്പം തന്നെ അനുജനും, അവരുടെ മുഖം യഥാർത്ഥത്തിൽ തിരിച്ചറിയാൻ കഴിയാത്ത തരത്തിൽ വികൃതമാക്കിയിട്ടുണ്ട്. അത്രയധികം തവണ ചുറ്റിക കൊണ്ട് തലക്കടിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ഇൻക്വസ്റ്റിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. ടി ആകൃതിയിൽ, അതായത് ഒരു തവണ അടിച്ചെടുത്ത് പിന്നെയും മൃഗീയമായി അടിച്ചുകൊണ്ട് പരിക്കേൽപ്പിച്ചു എന്നുള്ളതാണ് ഇൻക്വസ്റ്റിന് ശേഷം പോലീസ് പറയുന്നത്. അത്രയധികം ക്രൂരമായി അവരോട് പ്രതി പെരുമാറി എന്നുള്ളതാണ് ഇൻക്വസ്റ്റിൽ നിന്ന് വ്യക്തമാകുന്നത്. കാരണം ആ മുഖത്തും തലയ്ക്ക് പിന്നിലുമെല്ലാം ഗുരുതരമായിട്ടുള്ള പരിക്കുകളുണ്ട്. ഏതായാലും ഷെമി ആരോഗ്യനില വീണ്ടെടുത്ത് വരികയാണ്. പക്ഷേ ഇനി ഏതായാലും പോലീസിനെ സംബന്ധിച്ചിടത്തോളം അന്വേഷണത്തിന്റെ ഒരു നിർണായക ഘട്ടം തുടങ്ങേണ്ടത് ഷെമിയുടെ മൊഴിയെടുപ്പിൽ നിന്നാണ്.
ശരി
പക്ഷെ അതിനുവേണ്ടി ഷെമി സജ്ജമായിട്ടില്ല, സംസാരിക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ശരി സ്റ്റെഫിൻ.